കുറച്ചു ദൂരം ഡ്രൈവ് ചെയ്ത് എഡ്ഡി കാറ് നിർത്തി. ഫോണെടുത്ത് കോൾ ചെയ്തു. ആ അങ്കിൾ, കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടന്നിട്ടുണ്ട്. മിടുക്കൻ. എന്നാലും നീ ഇതെങ്ങനെ സാധിച്ചെടുത്തു? മറുപുറത്ത് നിന്ന് ചോദ്യം എത്തി. എന്ത് പറയാനാ അങ്കിൾ, ഇന്നലെ മനസ്സിന് സ്വസ്ഥതയില്ലാതായപ്പോൾ ഒന്ന് ബീച്ച് വരെ പോയതാ. അപ്പോഴാ ലക്കെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എടാ മോനെ, ഇനി അവർ തമ്മിൽ സത്യത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏയ്, എനിക്കങ്ങനെ തോന്നിയില്ല. പെരുമാറ്റമൊക്കെ കണ്ടിട്ട് ഫ്രണ്ട്സ് ആണെന്ന് തന്നെ എനിക്ക് തോന്നിയത്. സത്യത്തിൽ ആ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നുമില്ല. കുറച്ച് മസാല ചേർത്താ ഞാൻ ഹിമയെ കാണിച്ചത്. കർത്താവായിട്ട് ഇത്രയും നല്ലൊരു ചാൻസ് കൊണ്ട് തരുമ്പോൾ എങ്ങനെയാ മിസ്സാക്കുന്നത്? അങ്ങനെ ചെയ്താൽ അങ്ങേര് എന്നോട് ക്ഷമിക്കുവോ? ഒന്നുമല്ലേലും ഞാനൊരു ബിസിനസ്സുകാരനല്ലേ. ഇത് ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്ത് തറ പണി കാണിച്ചിട്ടായാലും എനിക്ക് നിന്നെ വേണം ഹിമ. പണ്ട് നീ എൻ്റെ സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് വാശിയാണ്. എഡ്ഡി സ്റ്റിയറിങ്ങിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. എഡ്ഡി പോയ പുറകെ ഹിമ റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്തു. അവൾ ആ ഫോട്ടോസ് എല്ലാം ഒന്നുകൂടി എടുത്ത് നോക്കി. ഇതുവരെ അടക്കി വെച്ചിരുന്ന സങ്കടമെല്ലാം മഴ പോലെ പെയ്യാൻ തുടങ്ങി. എന്നാലും അച്ചാച്ച എന്തിനാ എന്നോടിങ്ങനെ ചെയ്തത്? ഇത്രയും നാൾ എന്നോട് കാണിച്ച സ്നേഹമൊക്കെ അപ്പോൾ വെറുതെ ആയിരുന്നോ? എന്തിനാ അച്ചാച്ച എന്നെ വഞ്ചിച്ചത്? ഞാനിനി ആർക്ക് വേണ്ടിയാ ജീവിക്കേണ്ടത്? ഒരു നിമിഷം ഹിമയ്ക്ക് സ്വന്തം ജീവിതം കൺമുന്നിൽ തെളിഞ്ഞു വന്നു. ആദ്യം സ്വന്തം അച്ഛൻ, പിന്നെ ഇപ്പോൾ ജീവനായി സ്നേഹിച്ചവനും. എല്ലാവർക്കും ഞാനൊരു ഉപകരണം മാത്രമായിരുന്നു. സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എല്ലാവരും തന്നെ ഉപയോഗിക്കുകയായിരുന്നു. അവൾക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. വേണ്ട, ഇന്നത്തോടെ തീരണം ഈ നശിച്ച ജന്മം. അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി ബ്ലേഡ് എടുത്ത് കൈത്തണ്ടയിലേക്ക് ചേർത്തു. പെട്ടെന്നാണ് അവൾ വൊമിറ്റ് ചെയ്തത്. കയ്യിൽ കരുതിയിരുന്ന ബ്ലേഡ് തന്നെ ഊർന്നു താഴേക്ക് പോയി. വായും മുഖവും കഴുകി അവൾ കണ്ണാടിയിൽ ഒന്ന് നോക്കി. പതിയെ തൻ്റെ അടിവയറ്റിൽ കൈ ചേർത്തു. തൻ്റെ പ്രാണനായവൻ തനിക്ക് സമ്മാനിച്ച ജീവന്റെ തുടിപ്പ്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവൾ അമർത്തി തുടച്ചുകൊണ്ട് ബെഡിൻ്റെ തൻ്റെ ഫോൺ പരതി. അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവളുടെ കാഴ്ചയെ മറച്ചുകൊണ്ടിരുന്നു. സങ്കടമോ സന്തോഷമോ പേടിയോ എന്തൊക്കെയോ വികാരങ്ങളാണ് തന്നിൽ നിറയുന്നതെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. എങ്ങനെയോ ഒരുവിധം ഫോണെടുത്ത് Aloshy ക്ക് കോൾ ചെയ്തു. എല്ലാ പ്രതീക്ഷകൾക്കും വിരാമം ഇട്ടുകൊണ്ട് അവൻ ഫോണെടുത്തു. എന്തിനാ ഹിമ എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ അമ്മച്ചിയോട് പറഞ്ഞതാണല്ലോ നാളെയേ വരൂന്ന്. പിന്നെ എന്തിനാ ഹിമ വെറുതെ എന്നെ ശല്യം ചെയ്യുന്നത്? അച്ചച്ചാ, ഞാനൊരു കാര്യം പറ. ഓ, ഒന്ന് നിർത്ത് ഹിമ, പറഞ്ഞാലും മനസ്സിലായില്ല. ഇവിടെ സ്വസ്ഥത തരില്ല എന്ന് വെച്ചാ. അവളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അവൻ വേഗം ഫോൺ കട്ട് ചെയ്തു. ഹിമ അങ്ങനെ തന്നെ നിലത്തേക്കിരുന്നു പോയി. ഞാൻ എന്ത് ചെയ്തിട്ടാ അച്ചച്ചാ? എന്നെക്കാളും അച്ചച്ചൻ തന്നെയല്ലേ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചത്. എന്നിട്ടിപ്പോ ഞാൻ പറയുന്നതൊന്നും കേൾക്കാനുള്ള മനസ്സ് പോലും ഇല്ലാതായോ? എൻ്റെ കുഞ്ഞ് ഇതൊന്നും കേൾക്കണ്ട. പപ്പയ്ക്ക് വേണ്ടെങ്കിലും മമ്മിക്ക് വേണം എൻ്റെ കുഞ്ഞിനെ. നിനക്ക് മമ്മി മാത്രം മതി. മമ്മി ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കില്ല. അവൾ തൻ്റെ കൈ വയറ്റിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു.
മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സോഫയിൽ തളർന്നു കിടക്കുകയാണ് Aloshy. കൈമുട്ടുകൊണ്ട് മുഖം മറച്ചു കിടക്കുന്ന അവനരികിലേക്ക് മെറിൻ നടന്നു വന്നു. അവളുടെ കയ്യിലെ തണുപ്പ് നെറ്റിയിൽ പതിഞ്ഞപ്പോൾ അവൻ ഞെട്ടി കണ്ണു തുറന്നു. ആ, നീയായിരുന്നോ? വാ ഇരിക്ക്, Aloshy മെറിനോട് പറഞ്ഞു. എന്താടാ, എന്താ ഒരു ടെൻഷൻ? മീറ്റിംഗ് എല്ലാം നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോ നീ വിചാരിച്ച പോലെ ഗ്രോത്തും ഉണ്ടാവും. പിന്നെന്താ? അവനടുത്തായി ഇരുന്നു കൊണ്ട് അവൾ ചോദിച്ചു. ബിസിനസ്സിനെ കുറിച്ച് ഓർത്തല്ല എൻ്റെ ടെൻഷൻ, Aloshy പറഞ്ഞു. പിന്നെ? മെറിൻ സംശയത്തോടെ ചോദിച്ചു. 4 വർഷമായി ഞാൻ തിരിഞ്ഞു നോക്കാത്ത ഈ കമ്പനി ഇപ്പോൾ ഏറ്റെടുക്കാൻ കാരണം എന്താണെന്ന് നിനക്കറിയുമോ? Aloshy മെറിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയാട്ടി. ഹിമയുടെ പാരൻസിനെ കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? കുടുംബസ്വത്ത് കൊണ്ട് ജീവിക്കുന്നവനെ മോൾക്ക് വേണ്ട എന്ന് ഹിമയുടെ മമ്മിയും ഡാഡിയും പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാ. അപ്പോ നിന്നെ ഉപേക്ഷിക്കാൻ അവർ പറഞ്ഞാൽ അവൾ പോകുമെന്നാണോ? വരുൺ ചോദിച്ചു. ഏയ്, അങ്ങനൊരു പേടിയില്ല. അതിന് ഞാനെന്ന് വെച്ച ജീവനാ എനിക്കും. അത് പറയുമ്പോൾ അലോഷിയുടെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ടായിരുന്നു. ആയിക്കോട്ടെ, ഇപ്പൊ എല്ലാം ശരിയായില്ലേ, പിന്നെ എന്തിനാ ഈ ടെൻഷൻ? വരുൺ ചോദിച്ചു. ഞാൻ ഇന്നും അവളെ ഒരുപാട് വഴക്കു പറഞ്ഞു, Aloshy മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് പിന്നെ പുതിയ കാര്യമൊന്നും അല്ലല്ലോ, മെറിൻ അവനെ കളിയാക്കി. ഇത് എപ്പോഴത്തെയും പോലെ അല്ല. മീറ്റിങ്ങിനിടയിലാ കൊച്ചു വിളിച്ചത്. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, Aloshy പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, മോൻ നേരെ വിട്ടോ വല്ല ഹിമാലയത്തിലേക്കോ മറ്റോ. വീട്ടിൽ ചെന്നാലേ നിന്റെ അവസാനമായിരിക്കും, മെറിൻ പറഞ്ഞു. ഒന്ന് പോടി, ഇപ്പൊ തന്നെ 3-4 ദിവസമായി എൻ്റെ കൊച്ചിനെ ഒന്ന് കണ്ടിട്ട്. എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാ മതിയെന്നായി. ചെന്നിട്ട് വേണം എൻ്റെ കെട്ടിയോളെ കെട്ടിപ്പിടിച്ചൊന്ന് ഉറങ്ങാൻ, Aloshy മെറിൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. പെണ്ണും പെടക്കോഴിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നടന്ന നീ തന്നെ ഇത് പറയണം, മെറിൻ അവനെ കളിയാക്കി. നിനക്കത് പറയാം, കുടുംബോ കുട്ടിയോ ഒന്നുമില്ലല്ലോ. നീ ഇപ്പോഴും ഫ്രീ ബേർഡായിട്ട് പറന്ന് നടക്കുമല്ലേ? Aloshy അത് പറയുമ്പോൾ മെറിൻ്റെ മുഖം പെട്ടെന്ന് വാടി. എനിക്ക് കുടുംബമില്ലാതെ പോയതിന് കാരണവും നീയാണ് Aloshy. നീ ഒരാൾ കാരണം എനിക്ക് നഷ്ടമായത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട മോഹിച്ച എൻ്റെ ജീവിതമായിരുന്നു, മെറിൻ പുച്ഛത്തോടെ ഓർത്തു. നീ ഇത് എന്തോർത്തോണ്ട് നിൽക്കുവാ? ഒന്ന് വേഗം റെഡിയായി, നമുക്ക് പോകണ്ടേ? അലോഷിയുടെ ശബ്ദം കേട്ടാണ് മെറിൻ ആലോചനയിൽ നിന്ന് ഉണർന്നത്. ഞാൻ ദാ വരുന്നു. വേഗം റെഡിയായി അവർ വീട്ടിലേക്ക് തിരിച്ചു. ഡ്രൈവ് ചെയ്യുന്ന നേരം അത്രയും ഹിമയുടെ മുഖം മാത്രമായിരുന്നു അലോഷിയുടെ മനസ്സിൽ. മെറിൻ, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് വേണ്ടി നീ ഒരുപാട് ബുദ്ധിമുട്ടി. ഇത്രയും നാൾ ഈ കമ്പനി നീ ഒറ്റയ്ക്ക് നോക്കി നടത്തിയില്ലേ? അത് ചെറിയ കാര്യമൊന്നുമല്ല. എന്ത് പകരം തന്നാലും മതിയാവില്ല. നിനക്ക് എന്നെക്കൊണ്ട് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, Aloshy പറഞ്ഞു.
ഈ ലോകത്ത് പ്രതിഫലം വാങ്ങാതെ ആരും ഒന്നും ആർക്കു വേണ്ടിയും ചെയ്യാറില്ല Aloshy, മെറിൻ ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ എന്നെക്കൊണ്ട് എന്തോ സാധിക്കാനുണ്ട്. പറഞ്ഞോ, ഞാൻ എന്ത് ചെയ്യണം? Aloshy ചോദിച്ചു. പറയാം, സമയമാകുമ്പോൾ പറയാം, മെറിൻ അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നന്നായി അലങ്കരിച്ച പള്ളിയിലേക്ക് മെറിൻ്റെ കൈയും പിടിച്ച് നടന്നു വരികയാണ് Aloshy. വൈറ്റ് ഗൗണും കയ്യിൽ അലോഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോസിൻ്റെ ബൊക്കയും ഒക്കെ പിടിച്ചാണ് മെറിൻ വരുന്നത്. രണ്ടുപേരുടെയും മുഖത്തെ നിറഞ്ഞ ചിരിയിൽ തന്നെയുണ്ട് അവരുടെ ഉള്ളിലെ സന്തോഷം. അച്ഛൻ എടുത്തു കൊടുത്ത മിന്ന് അവളെ അണിയിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷമായിരുന്നു. പെട്ടെന്നാണ് Hima ഞെട്ടി ഉണർന്നത്. കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ മയങ്ങിയതാണ് Hima. സ്വപ്നമാണെങ്കിലും കണ്ട കാഴ്ചയിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ് Hima. കുറച്ചുനേരം തറഞ്ഞങ്ങനെ തന്നെ ഇരുന്നു. എന്തോ ആലോചിച്ചുറപ്പിച്ച പോലെ ബെഡിൽ നിന്നും ഇറങ്ങി അവൾ കണ്ണാടിക്കരികിലേക്ക് ചെന്നു. തന്റെ പ്രതിബിംബം കണ്ണാടിയിൽ കണ്ടപ്പോൾ അവളുടെ ഭാവം പെട്ടെന്ന് മാറി. എന്തിനാ Hima നീ ഇങ്ങനെ വേദനിക്കുന്നത്? ഇങ്ങനെ വിഷമിക്കാനും മാത്രം Aloshy നിന്റെ ആരാണ്? ഈ ബന്ധത്തിനൊരുങ്ങുമ്പോൾ എന്ത് പ്രതീക്ഷയാണ് നിനക്കുണ്ടായിരുന്നത്? ഒന്നുമില്ല. ഇതിലും വലിയ വെല്ലുവിളികൾ നേരിട്ടതല്ലേ നീ? 2 വയസ്സിൽ അച്ഛനെയും അമ്മയെയും നഷ്ടമായതല്ലേ നിനക്ക്? നിന്റെ കുഞ്ഞിന് അവളുടെ അമ്മയെങ്കിലും ഉണ്ടല്ലോ, അത് മതി. അവൾക്ക് നിന്റെ സ്നേഹവും കരുതലും തന്നെ ധാരാളമാണ്. താനിനി ഒറ്റയ്ക്കാണെന്നും ഈ കുഞ്ഞ് തൻ്റെ മാത്രം ഉത്തരവാദിത്വമാണെന്നും അവൾ തന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു.